പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. ഇന്ന് സെപ്റ്റംബർ അഞ്ചാം തീയതി. രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, കൽക്കട്ടായിലെ മദർ തെരേസായുടെ തിരു ദിവസമാണ്, തിരുനാൾ ആഘോഷിക്കുന്ന ദിവസമാണ്. അതോടൊപ്പം ഇന്ന് കേരളത്തിൽ തിരുവോണം ആഘോഷിക്കുന്ന ദിവസവുമാണ്. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, എൻ്റെ ഏറ്റവും എളിയ സഹോദരന്മാരിൽ ഒരുവന് നിങ്ങൾ ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തു തന്നത്. സ്നേഹമുള്ളവരെ, അന്തിമ വിധിയുടെ മാനദണ്ഡം യേശു എടുത്തു കാണിക്കുകയാണ്. നമുക്കറിയാം, മത്തായി എഴുതിയ സുവിശേഷം അഞ്ച് പ്രഭാഷണങ്ങൾ അവതരിപ്പിക്കുന്നുണ്ട്. അഞ്ചാമത്തെ പ്രഭാഷണം യുഗാന്ത പ്രഭാഷണമാണ്. അത് അവസാനിക്കുന്ന ഈ അന്തിമ വിധിയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ്. അപ്പോൾ ദൈവത്തിന് മുമ്പിൽ കണക്ക് കൊടുക്കേണ്ടി വരും എല്ലാവരും. അപ്പോൾ ദൈവത്തിനും നമ്മളും മരണത്തിനപ്പുറത്തൊരു ജീവിതമുണ്ടെന്നും ഒരു വിധി ഉണ്ടാകുമെന്നും ആ വിധി നിത്യനാശമോ നിത്യരക്ഷയോ ആയിരിക്കുമെന്നും നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. എന്താണ് വിധിയുടെ മാനദണ്ഡം? മാനദണ്ഡം ഒന്നേ ഉള്ളൂ. ഇവിടെ വിശക്കുന്നവനും ദാഹിക്കുന്നവനുമായി കാണുന്ന സഹോദരങ്ങൾ യേശുവിനെ കാണാൻ സാധിക്കുന്നുണ്ടോ? പങ്കുവയ്ക്കാൻ തയ്യാറാകുന്നുണ്ടോ? എന്തെല്ലാം ആചാരങ്ങൾ നടത്തിയാലും അത് ഉപകാരപ്രദമാവില്ല. വിശക്കുന്ന, ദാഹിക്കുന്ന, രോഗിയായ, നഗ്നനായ സഹോദരനെ സഹോദരിയെ സഹായിക്കുന്നില്ല എങ്കിൽ അത് യേശുവിന് തന്നെ കൊടുക്കാതിരിക്കുന്നതാണ്. അപ്പോൾ മത്തായിയുടെ സുവിശേഷം ഇരുപത്തഞ്ചാമത്തെ അധ്യായത്തിൽ അവസാന ഭാഗത്ത് യേശുവിൻ്റെ യുഗാന്ത പ്രഭാഷണത്തിൽ എടുത്തു കാണിക്കുന്ന അന്തിമവിധി രണ്ട് ഭാഗമുണ്ട്. ഒന്നുകിൽ പിതാവിനോടൊത്ത് എന്നേക്ക് നിത്യഭാഗ്യത്തിൽ, അല്ലെങ്കിൽ നിത്യനരകത്തിൽ, ദൈവത്തിന് അകലെ. ഒരു ഒരു മാനദണ്ഡമേ ഉള്ളൂ. നീ ഇന്ന് വേദനിക്കുന്നവനിലെ രോഗിയിൽ യേശുവിനെ കാണുകയും സഹായിക്കാൻ തയ്യാറാവുകയും ചെയ്യുന്നുണ്ടോ ഇല്ലയോ? ചെയ്യുന്നുണ്ടെങ്കിൽ നിത്യ നിത്യജീവനിലേക്കാണ്, അല്ലെങ്കിൽ നിത്യനാശത്തിലേക്കാണ്. ഇപ്രകാരം കണ്ട് സ്നേഹിച്ച വ്യക്തിയാണ് മദർ തെരേസ. അപ്പോൾ ഇന്ന് നമ്മൾക്ക് മദർ തെരേസയുടെ ഒരു മാതൃകയാകട്ടെ, യേശുവിൻ്റെ വാക്കുകൾ നമുക്ക് പ്രചോദനമാകട്ടെ. വിശക്കുന്നവരും ദാഹിക്കുന്നവരുമായി കിടന്ന പാവപ്പെട്ടവരുടെ യേശുവിനെ കണ്ട് സഹായിക്കാൻ സന്നദ്ധമാകണം. അല്ലാതെ എന്തെല്ലാം ആഘോഷം നടത്തിയാലും അത് ദൈവത്തിന് സ്വീകാര്യമാവുകയില്ല എന്ന് ഓർക്കുക. അതുകൊണ്ട് അത് ഞാനായിരുന്നു, നീ സഹായിച്ചത്, സഹായിക്കാതിരുന്നത് ഞാനായിരുന്നു എന്ന് അവസാനം എന്നോട് പറയും. അതുകൊണ്ട് നിത്യനരകത്തിലേക്ക് പോകാതെ നിത്യഭാഗ്യത്തിലേക്ക് പോകാനായി ഇന്ന് വേദനിക്കുന്നവരുമായി പങ്കുവയ്ക്കാൻ എൻ്റെ കഴിവനുസരിച്ച്, അത് സമ്പത്തായിരിക്കാം, എൻ്റെ സമയമായിരിക്കാം, എന്തുമാവട്ടെ, കഴിവായിരിക്കാം, ആവശ്യക്കാരനുമായി പങ്കുവയ്ക്കുന്നതിലൂടെ ദൈവത്തെ സ്നേഹിക്കാൻ, നിത്യജീവൻ ഉറപ്പാക്കാൻ നമുക്കത് വരാൻ കൃപ കൃപ ചെയ്യട്ടെ.
നിൻ വഴിയേ നടക്ക.